ഹലോ ഫ്രണ്ട്സ്, ട്രാവൽ ട്രെൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നാളുകൾക്ക് ശേഷം തിരുവനന്തപുരത്ത് നിന്നാണ് നമ്മുടെ വീഡിയോ തുടങ്ങുന്നത്, ഫാമിലി ആയിട്ടുള്ളൊരു യാത്ര. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ തിരുവനന്തപുരം സൈഡിൽ നമുക്ക് ഫാമിലി ആയിട്ട് വന്ന ഒരു വൺ ഡേ ടൂറായിട്ട് എവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പോകാൻ പറ്റും എന്നുള്ളതാണ് ഈ വീഡിയോ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് തിരുവനന്തപുരം സൂവിലാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടും ട്രിവാൻഡ്രം സൂ ആണ് ഫസ്റ്റ് ഓപ്ഷൻ. അതുപോലെ തന്നെ ലുലു മാൾ, ആഴിമല, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ തിരുവനന്തപുരം സൂവിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നവകേരള സദസ്സിൻ്റെ സമാപനമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം സൈഡിൽ അത്യാവശ്യം തിരക്കുണ്ട്. അതുകൊണ്ട് എങ്ങനെ കംപ്ലീറ്റ് കവർ ചെയ്യാൻ പറ്റുമെന്നറിയില്ല. എങ്കിലും നമ്മുടെ Thiruvananthapuram one day tour plan പോയിക്കൊണ്ടിരിക്കുകയാണ് ഫാമിലിയോടൊപ്പം. എല്ലായിടത്തും ക്രിസ്മസിൻ്റെതായിട്ടുള്ള സ്റ്റാറുകളൊക്കെ ഒരുപാടുണ്ട്. അടിപൊളിയാട്ടോ. അദ്ദേഹത്തെ നോക്കി, ഇവിടെ ഫുള്ള് സ്റ്റാർ നോക്കി, മരത്തേക്കടെ മൊത്തം സ്റ്റാറാണ്. രാത്രിയാകുമ്പോൾ അടിപൊളിയായിരിക്കും ലൈറ്റിംഗ് ഒക്കെ വരുമ്പോഴത്തേനും. തിരുവനന്തപുരം കളർഫുൾ ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ കോർപ്പറേഷനുള്ളിൽ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സൂവിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് തമിഴ്നാട് ഫ്ലഡായിട്ട് ഇവിടുന്ന് റിലീഫായിട്ട് സാധനങ്ങൾ അയക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം.
എൻ്റെ പേര് അജയ് എന്നാണ്. ഗ്രീൻ ആർമി ഇൻ്റർനാഷണലിൻ്റെ വോളണ്ടിയറാണ്. ഇപ്പോൾ നമ്മൾ തമിഴ്നാട് ഫ്ലഡുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു കളക്ഷൻ ഡ്രൈവ് തുടങ്ങിയിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള ഇരുപത് ഐറ്റംസിൻ്റെ ഒരു കിറ്റാണ് ഈ ഇരിക്കുന്നത്. ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയോളം വരും. നിങ്ങൾക്കിത് കിറ്റായിട്ടോ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ഐറ്റംസ് ആയിട്ടോ നിങ്ങൾക്ക് കൊണ്ടുവരാം. നിലവിൽ നമ്മുടെ കളക്ഷൻ പോയിൻ്റ് ഉള്ളത് രണ്ട് സ്ഥലങ്ങളിലാണ്. ഒന്ന് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സെൻറ്ററിലും തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലാണുള്ളത്. നിങ്ങൾക്ക് ഇതിലെവിടെ വേണോ നിങ്ങൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാവുന്നതാണ്. ഇൻ കേസ് നിങ്ങൾക്ക് ഓൺലൈൻ വഴി കണക്ട് ചെയ്യാനാണ് താല്പര്യമെന്നുണ്ടെങ്കിൽ ഗ്രീൻ ആർമി ഇൻ്റർനാഷണലിൻ്റെ പേജ് വഴിയോ അല്ലെങ്കിൽ തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ മേയറിൻ്റെ പേജ് വഴിയോ നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമ്മൾ സൂവിലോട്ട് പോകാൻ വേണ്ടിയിട്ടാട്ടോ. ഞങ്ങളെല്ലാവരും സൂവിലോട്ട് പോകാൻ വേണ്ടി കോർപ്പറേഷൻ്റെ പാർക്കിങ്ങിൽ വണ്ടി ഇട്ടു. അവിടെ ഗ്രീൻ ആർമിയുടെ സഹായത്തോടു കൂടി നമുക്കവിടെ പാർക്കിങ്ങിനുള്ള സ്ഥലം കിട്ടി. അപ്പോൾ ഇനി സൂവിൽ പോയിട്ട് സൂവിൻ്റെ ഉള്ളിൽ കാണിക്കാം. കൊച്ചിന് ഇഷ്ടപ്പെട്ട സ്ഥലമാണ് സൂ. കൊച്ചിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് സൂവിലോട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് തിരുവനന്തപുരം സൂവിൻ്റെ എൻട്രൻസ്. നമ്മുടെ കോർപ്പറേഷൻ ഓഫീസിൻ്റെ മുൻപിലായിട്ട്. അപ്പോൾ അതേ ഇതിൻ്റെ അകത്തോട്ട് കയറി എൻട്രൻസ് കയറി കഴിയുമ്പോൾ തന്നെ ദേ ഇവിടെ സൈഡിൽ എഴുതിയിട്ടുണ്ട് മൃഗശാലയിലേക്കുള്ള ടിക്കറ്റ് ഇരുന്നൂറ് മീറ്റർ, ഇടത് സൈഡിലേക്കുള്ള വഴി. അപ്പോൾ അവിടെ പോയി ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പോൾ അതേ നമ്മൾ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നു. നമുക്ക് പോകേണ്ട മൃഗശാല ആയതുകൊണ്ട് നേരെ മൃഗശാലയുടെ ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് പോകുന്നത്. മെയിൻ എൻട്രൻസിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ സൈഡിലൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നല്ല ഒരു അടിപൊളി ആംബിയൻസ് ആട്ടോ. ട്രിവാൻഡ്രം വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണിത്. അപ്പോൾ ഇതാട്ടോ സൂവിൻ്റെ എൻട്രൻസ്. നല്ല തിരക്കുണ്ട്, ഒത്തിരി ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട്. ടിക്കറ്റ് നമ്മൾ എടുത്തു. ഒരാൾക്ക് മുപ്പത് രൂപയാണ് സൂവിൻ്റെ ചാർജ് വരുന്നത്. ഇതാട്ടോ ടിക്കറ്റ് വരുന്നത്. ഒരാൾക്ക് മുപ്പത് രൂപയാണ് ചാർജ് വരുന്നത് അഡൽട്ടിന്. അതുപോലെ തന്നെ നല്ല തിരക്കുണ്ട്. ഇതുണ്ടോ, നല്ല ക്യൂവും കാര്യങ്ങളാണ്. ഏതായാലും ഈ ഒരു പ്രദേശത്തേക്ക് വരുമ്പോൾ നല്ല പച്ചപ്പും കാര്യങ്ങളാണ്. പിന്നെ വെക്കേഷൻ ടൈം ആയതുകൊണ്ടും ക്രിസ്മസ് അവധി തുടങ്ങിയതുകൊണ്ടും ഈ തിരക്ക് ഇത്ര കൂടുതൽ വരുന്നത്. അതേ നമ്മൾ സൂവിൻ്റെ ഉള്ളിലോട്ട് കയറും കേട്ടോ. നമ്മൾ ഉള്ളിലോട്ട് കയറി കഴിയുമ്പോഴത്തേനും മൃഗശാലയുടെ എൻട്രൻസ് ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇടത് സൈഡിലോട്ടുള്ള കയറി കഴിഞ്ഞാൽ മൃഗശാലയുടെ ഉള്ളിലോട്ട് പോകാം. ഒരാൾക്ക് മുപ്പത് രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ട്രിവാൻഡ്രം സൂ കാണാൻ കഴിയും. അങ്ങോട്ട് കയറുമ്പോൾ തന്നെ പച്ചപ്പും ഹരിതാപും ആയതുകൊണ്ട് ഈ ചൂടും കാര്യങ്ങളൊന്നും നമ്മളെ കാര്യമായി അഫക്റ്റ് ചെയ്യില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ദേ എല്ലാവരും ഉണ്ട്, ഫുൾ ഫാമിലി ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ കയറുമ്പോൾ തന്നെ ദേ ഇവിടെ കാട്ടുപോത്താട്ടോ ഈ കാണുന്ന സൗത്ത് ഏഷ്യയിൽ കാണപ്പെടുന്ന കാട്ടുപോത്ത്. നമ്മുടെ സിംഹവാലൻ കുരങ്ങാണ് ഇത്. നമ്മൾ സൈലന്റ് വാലിയിലൊക്കെ പോകുമ്പോൾ ധാരാളമായിട്ട് കാണുന്ന സിംഹവാലൻ കുരങ്ങ്. ഇവിടെ കൂമൻ എന്നറിയപ്പെടുന്നത് മൂങ്ങ എന്ന് പറയുന്ന ആ ഒരു പക്ഷിയാണ്. രാത്രി മാത്രം കണ്ണ് കാണാൻ കഴിയുന്ന. സ്ഥലത്തോട്ട് വരുമ്പോൾ കൂടുതലും പക്ഷികളുടെ ഒരു സ്ഥലമാണ്. കുട്ടികൾക്കും അല്ലെങ്കിൽ മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. അതാണ് ഈ ഒരു ഒരു അത്യാവശ്യം ഞാൻ ഇതിനു മുൻപേ ഇവിടെ വന്ന് കണ്ടതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു ഫീലുണ്ട് ഇവിടെ ഇപ്പോൾ വരുമ്പോൾ. കാണുന്ന സൂ സ്ഥിതി ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട ടൗണിൻ്റെ നടുക്കാണ്. ഈ ഒരു മതിൽക്കെട്ടിനപ്പുറം തിരുവനന്തപുരം ടൗൺ ആണെന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും എനിക്ക് പ്രത്യേകതയായിട്ട് തോന്നിയത്. അത് ഒരു അത്ഭുതം തന്നെയാണ്. കാരണം ഇത്രയും ടൗണിൻ്റെ അടുക്ക് ഇത്രയും പച്ചപ്പും കാര്യങ്ങളും മൃഗങ്ങളെല്ലാം സൂക്ഷിച്ചിട്ടുള്ള ഒരു സൂ, അതൊരു അത്ഭുതം തന്നെയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് ചാടിപ്പോയിട്ട് ഭയങ്കര ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച കുരങ്ങാണിത്. പക്ഷേ ആളെ കാണാനില്ല, ആളതിങ്ങ് മുകളിലാണ്. മൃഗങ്ങളെല്ലാം കണ്ടതിന് ശേഷം ബേഡ്സിൻ്റെ സെക്ഷനാണ്. ഒരു അടിപൊളി കൂടിലിട്ടേക്കുന്നതാണ് ഹിമാലയൻ കഴുകൻ. എനിക്ക് തോന്നുന്നു ഈ ഒരു കൂട് വളരെ അടിപൊളിയാട്ടോ. ഇങ്ങനെ കൂട് നിർമ്മിക്കുവാണെങ്കിൽ ഒരുപാട് പേർക്ക് കാണാൻ എളുപ്പമുണ്ട്. പക്ഷേ അവിടെ വെള്ളിമൂങ്ങയും കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. കാരണം അതിനൊരു വിസിബിലിറ്റി ഇല്ലാത്ത രീതിയിൽ ഉള്ള കവറിങ് ആണ്. പക്ഷേ ഇത് അടിപൊളി കൂടാണ്, പുതിയതായിട്ട് പണിതാണ്. ഈ ഒരു കൂട്ടിലുള്ള പക്ഷികളെ പറ്റി ഇവിടെ കൊടുത്തിട്ടുണ്ട്, എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ചില്ലിട്ട ഭാഗമുണ്ട്, അവിടെ നിന്ന് നമുക്ക് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. നമ്മളിങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേനും ഒരുപാട് മീനുകളെയൊക്കെ കാണാം. അതുപോലെ തന്നെ ഒരുപാട് പക്ഷികൾ, താറാവാന്ന് തോന്നുന്നു കേട്ടോ, താറാവിനെയൊക്കെ കാണാം. താഴോട്ട് നോക്കി കഴിഞ്ഞാൽ വലിയ മീനുകളൊക്കെ ഇതിങ്ങനെ നടക്കുന്നുണ്ട്. അതുപോലെ നല്ലൊരു അടിപൊളി ഫ്രെയിമാണ്.
ശരിക്കും പറഞ്ഞാൽ ട്രിവാൻഡ്രം ടൗണിൻ്റെ നടുക്കാണ് ഈ ഒരു സംഭവം ഉള്ളതെന്ന് പറയുമ്പോൾ നമുക്കിവിടെ കയറുമ്പോൾ നമുക്കിങ്ങനെ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നും. എങ്കിലും അടിപൊളി ഫ്രെയിമും കാര്യങ്ങളാണ്. അപ്പോൾ അതേ നമ്മളിവിടെ വന്നിട്ട് ദേ സിംഹത്തിനെ കാണാൻ പോവാണ്. നമ്മൾ എത്ര നേരം നടന്നിട്ട് ദേ ഇപ്പോഴാണ് വന്യമൃഗങ്ങളിൽ രാജാവായിട്ടുള്ള സിംഹത്തിൻ്റെ കൂടിൻ്റെ അടുത്തേക്ക് എത്തുന്നത്. ലയണിൻ്റെ കൂടാണ്. വളരെ പ്രൊട്ടക്റ്റീവായിട്ട് വലിയ ലാർജ് എമൗണ്ടിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ ഗീർവനത്തിൽ മാത്രമാണ്, ഗുജറാത്തിലെ ഗീർവനത്തിൽ മാത്രമാണ് സിംഹം ഉള്ളത്. മൃഗശാലയുടെ ഉള്ളിൽ കൂടെ ഇലക്ട്രിക് വാഹനത്തിൽ ഇങ്ങനെ പോയി കാണാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. നടക്കാൻ കഴിയില്ലാത്തവർക്ക് അല്ലെങ്കിൽ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ നമുക്കത് യൂസ് ചെയ്യാം. അങ്ങനെ നമ്മൾ മ്ലാവൊക്കെ കിടക്കുന്ന ഒരു സ്ഥലത്തേക്ക് എത്തി. ധാരാളം മ്ലാവുണ്ട്. നമ്മുടെ കാടുകളിലൊക്കെ സ്ഥിരമായിട്ടുള്ള ആ ഒരു സാധനമാണ് മ്ലാവ്. അതിനെ തൊട്ട് ചേർന്ന് തന്നെ ഇവിടെ ബോർഡുണ്ട്, സിംഹ കടുവം ഇതുവഴിയെ. സിംഹം കടുവ ഇതുവഴി പോകാനാണോ അതോ നമ്മൾ ഇതുവഴി പോയ സിംഹത്തെ കാണാനാണോ ഒന്ന് പോയി നോക്കെ പറയാം. കൃഷ്ണമൃഗം. അങ്ങനെ നമ്മളത് കാട്ടുപോത്തിൻ്റെ അടുത്തേക്ക് എത്തി. ഇതാണ് കാട്ടുപോത്ത്. ഊട്ടിയിലും മസനഗുഡിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ ധാരാളമായിട്ട് കാണുന്ന കാട്ടുപോത്താണ്. മൃഗശാലയുടെ ഉള്ളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇവിടെ എല്ലായിടത്തും വെള്ളം കുടിക്കാനുള്ള ഫ്രീ ഡ്രിങ്കിങ് വാട്ടർ വെച്ചിട്ടുണ്ട്. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇലക്ട്രിക് വെഹിക്കിൾ കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിലെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള സാധനം പുള്ളിപ്പുലി, ലിയോപാർഡ്. പുള്ളി അവിടെ കിടന്ന് ഉറങ്ങും കേട്ടോ. അപ്പോൾ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ പാമ്പുകളെയൊക്കെ കാണാൻ വേണ്ടിയുള്ള അവസരമാണ്. എല്ലാവരും നോക്കി നടക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇവിടെ ബോർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാവിധ പാമ്പുകളും ഉണ്ട്. തിരുവനന്തപുരം മൃഗശാലയിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഗ്രീൻ അനാക്കോണ്ട എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ ഒരു വലിപ്പം കണ്ടോ, എന്ത് സൈസിലാന്ന് നോക്കി.
അത് തന്നെയാണ് തോന്നല്ലേ വാല്. അതിന്റെ വാല് തന്നെ ഇട്ടത്.
അപ്പോൾ അതേ നമ്മൾ നേരെ സൂ എല്ലാം കണ്ടതിന് ശേഷം നേരെ നമ്മൾ വന്ന ആ ഒരു മെയിൻ എൻട്രൻസിലേക്ക് തിരികെ എത്തി. അടിപൊളിയാണ്. ഒരു ഹാഫ് ഡേ സ്പെൻഡ് ചെയ്യാനുള്ള സംഭവങ്ങൾ ഈ ഒരു സൂവിൻ്റെ അകത്തുണ്ട്. പിന്നെ നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം. ഏകദേശം ഒരു ഉച്ച സമയമായിട്ടുണ്ട്. ഒരു ഹാഫ് ഡേ ഇവിടെ സ്പെൻഡ് ചെയ്യാനുള്ളതുണ്ട്. അപ്പോൾ അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും സൂ നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റിയതാണ്. കാണാനുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പം അടുത്ത സ്ഥലത്തോട്ട് പോകാം. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് സംസത്തിലാട്ടോ വന്നിട്ടേ.
ഇവിടെ വെയിറ്റ് ചെയ്യണം, നല്ല തിരക്കാണ്. അടുത്തായിട്ട് ഞങ്ങൾ ആഴിമലയിലാണ് ഇപ്പോൾ പോകുന്നത്. ആഴിമലയിൽ പോയി സൺസെറ്റ് കണ്ട് അവിടെ നിന്നൊരു സിനിമയും കണ്ട് വൺ ഡേ ടൂർ പ്ലാൻ അവസാനിപ്പിക്കുകയാണ്. ലുലു പോകാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷേ ലുലു പോയി കഴിഞ്ഞാൽ സാറ്റർഡേ ആണ്, പെട്ടുപോകും, അവിടെ ചെന്ന് ലോക്കാവാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ലുലു പ്ലാൻ ഉപേക്ഷിച്ചിട്ട് ആഴിമലയിലേക്കാണ്. സൂ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ തന്നെ ലുലു വേണമെങ്കിൽ ഈ ഒരു പ്ലാനിൽ ഉൾപ്പെടുത്താം താല്പര്യമുള്ളവർക്ക്, അല്ലെങ്കിൽ ആഴിമല പോകാം, അല്ലെങ്കിൽ ശംഖുമുഖം, വേളി അങ്ങനെ പോകുന്നവർക്ക് ആ ഒരു സൈഡിലോട്ട് വേണമെങ്കിൽ പോകാം. ആഴിമല ശിവക്ഷേത്രത്തിലേക്ക് പോകുന്ന എൻട്രൻസിലാണ് വന്നിറങ്ങിയത്. ഇവിടെ കുറേ കടയും റൂമും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ശബരിമല സീസൺ ആയതുകൊണ്ട് നല്ല തിരക്കാണ് ആ റൂട്ടിലോട്ടെല്ലാം. ഈ സൈഡിലൊക്കെ വന്ന് സ്റ്റേ ചെയ്യാൻ ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ചെറുതും വലുതുമായിട്ടുള്ള ചെറിയ റിസോർട്ടുകളും കാര്യങ്ങളെല്ലാം കാണാം. അപ്പോൾ അതേ നമ്മൾ ആഴിമല ശിവക്ഷേത്രത്തിന്റെ തൊട്ട് മുൻപിലെത്തി. ഒരു ശിവക്ഷേത്രമാണ്, ക്ഷേത്രത്തിനോട് ചേർന്നിട്ടാണ് പ്രതിമ കാണാൻ വേണ്ടിയിട്ടുള്ള ഓപ്പോസിറ്റ് സൈഡിലാണ്. അവിടെ ടൂറിസ്റ്റിന് കയറാവുന്ന രീതിയിലാണ് അത് ചെയ്തേക്കുന്നത്. അവർക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് ഇരുപത് രൂപയാണ് എൻട്രി ഫീ വരുന്നത്. അപ്പോൾ അതേ ഇരുപത് രൂപ എൻട്രി ഫീ എടുത്ത് നമ്മൾ സ്റ്റാച്ചു കാണാനായിട്ട് പോവാണ്. ഓ, അടിപൊളി ഒരു വ്യൂ കിട്ടുന്ന ആ സ്റ്റാച്ചുവിന്റെ ഒരു വ്യൂ കിട്ടുന്ന സ്ഥലമാണ്. പക്ഷെ നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മളിത് ആഴിമല ശിവ ടെമ്പിളിന്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിനോട് ചേർന്ന് സെപ്പറേറ്റ് ആക്കിയിട്ടാണ് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി സ്റ്റാച്ചു വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു സംഭവം വരിക. ഒരാൾക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇരുപത് രൂപ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റാച്ചുവിൻ്റെ അടുത്ത് വരികയും ഫോട്ടോ എടുക്കുകയും തൊട്ട് താഴേക്കുള്ള ബീച്ചിൻ്റെ കാഴ്ചകളൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ വരുന്നവർക്കാണെങ്കിലും വൈകുന്നേര സമയങ്ങളിൽ വരാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഏർലി മോർണിംഗ് വരാൻ ശ്രദ്ധിക്കുക. ഉച്ച സമയത്തൊക്കെ ഭയങ്കര ചൂടായിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ. എന്തായാലും നല്ല മനോഹരമായിട്ടുള്ള ഒരു സായാഹ്നം ചെലവഴിക്കാൻ താല്പര്യമുള്ള തിരുവനന്തപുരം സൈഡിലേക്ക് ടൂർ പ്ലാൻ ചെയ്യുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്ഷൻ തന്നെയാണ് ആഴിമല ശിവാസ് ടെമ്പിൾ. ഇപ്പോൾ ശബരിമല സീസൺ ആയതുകൊണ്ടും ശിവഗിരി തീർത്ഥാടന സമയമായതുകൊണ്ടും ധാരാളം ആളുകൾ ഈ ഒരു സ്ഥലത്തേക്ക് ടൂറിസ്റ്റുകളായിട്ട് എത്തിപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സ്റ്റാച്ചുവിൻ്റെ ചേർന്ന് തന്നെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഴിമല ശിവ ടെമ്പിളിനോട് ചേർന്ന് തന്നെ നിന്നാൽ നമുക്ക് വിഴിഞ്ഞം പോർട്ട് കാണാൻ പറ്റും. നമുക്ക് ഈ സ്റ്റാച്ചുവിൻ്റെ ഫ്രണ്ടിൽ നിന്നാൽ തന്നെ വിഴിഞ്ഞം പോർട്ടിൻ്റെ പണി നടക്കുന്നതൊക്കെ കാണാൻ കഴിയും. അപ്പോൾ അതേ നമ്മളിവിടെ നിന്ന് അമ്പലത്തിൻ്റെ നട തുറന്നു വൈകുന്നേരം ആയപ്പോഴത്തേനും. അപ്പോഴത്തേനും നല്ല തിരക്കായി, ഒരുപാട് ആളുകളായി. അപ്പോൾ ഏതായാലും നമ്മൾ വന്ന സമയം കറക്റ്റാണ്, അല്ലെങ്കിൽ നമുക്ക് ഇത്രയും നന്നായിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റില്ല. അപ്പോൾ തിരക്ക് കൂടി. ആഴിമല ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ശിവ സ്റ്റാച്ചു കാണാം. നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ബീച്ചിലേക്കുള്ള റൂട്ടാണ്. ബീച്ചിലോട്ട് പോയി കഴിഞ്ഞാൽ ബീച്ച് സൈഡ് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ താഴോട്ട് നടക്കാനുള്ളൊരു ഒരു വഴിയുണ്ട്. ആ വഴിക്ക് നടന്നു കഴിഞ്ഞാൽ നമുക്കവിടെ പോയി ബീച്ച് സൈഡ് കാണാം. അതുപോലെ തന്നെ ഈ ഇവിടെ അമ്പലത്തിന് താഴെ ഒരു ആൽമരമുണ്ട്. ആൽമരത്തിൽ ഒരുപാട് തൊട്ടിലുകൾ കെട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിപാടായിട്ടാണ് തോന്നുന്നത് കാണുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ കുറേ കാഴ്ചകൾ മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസ് നിറഞ്ഞ ഒരു ഒരു അടിപൊളി സ്ഥലമാണിത്. അതിമനോഹര ബീച്ചാട്ടോ. എനിക്ക് തോന്നുന്നു കോവളത്തെക്കായും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. വളരെ വിശാലമായിട്ടുള്ള ലോങ്ങിലേക്കുള്ള ബീച്ചാണ്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളും കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്പോട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു ഇത്. ടെമ്പിൾ കാണേണ്ടവർക്ക് ടെമ്പിൾ കാണാം, സ്റ്റാച്ചു കാണേണ്ടവർക്ക് സ്റ്റാച്ചു കാണാം, അതുപോലെ തന്നെ ബീച്ചിലേക്ക് പോകേണ്ടവർക്ക് ബീച്ചിലേക്ക് പോകാം. അപ്പോൾ എന്തുകൊണ്ടും ഒരു പിൽഗ്രീം പ്ലസ് ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് കാണാൻ പറ്റുന്ന അടിപൊളി ഒരു സ്പോട്ടാണ്. ഇവിടെ അതിവിശാലമായിട്ടുള്ള ബീച്ചാട്ടോ. എനിക്ക് തോന്നുന്നു വേലിയേറ്റമൊക്കെ ഉണ്ടാകുമ്പോഴത്തേനും ബീച്ച് ഈ ഒരു സൈഡിലോട്ട് കയറും. അതുവരെ നമുക്ക് വളരെ വിശാലമായിട്ട് ഈ സ്ഥലത്തൊക്കെ നിന്ന് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. മുകളിലൊക്കെ ഒരുപാട് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാല് നനയാതെ പോകണമെങ്കിൽ അങ്ങ് ആ സൈഡ് വഴി തന്നെ പോകണം. അപ്പോൾ എന്താണെങ്കിലും മനോഹരമായിട്ടുള്ള ഒരു വൈകുന്നേരം ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾക്ക് വളരെ സുരക്ഷിതവും തിരക്ക് കുറഞ്ഞതുമായിട്ടുള്ളൊരു സ്പോട്ട് സെലക്ട് ചെയ്യാൻ ഈ കാണുന്ന ബീച്ച് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ കൊച്ചിൻ്റെ ആദ്യത്തെ കടൽ കാണാൻ വന്നാട്ടോ കൊച്ച്. കൊച്ച് കടൽ ആദ്യം കണ്ടിട്ട് ഇഷ്ടായോ? ഇഷ്ടായോ? ഏ കടൽ ഇഷ്ടായോ കൊച്ചിന്? ഇഷ്ടായോ? ആ അത്യാവശ്യം നല്ല അടിപൊളി ഒരു സൺസെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം കണ്ട് നിൽക്കുകയാണ്. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. വൈകുന്നേര സമയമായപ്പോഴത്തേനും ഒരുപാട് ആളുകൾ ഈ ബീച്ചിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി നിന്ന്. നമ്മുടെ സ്റ്റാച്ചു വരുന്നത് അവിടെയാണ്. ആ കാണുന്നതാണ് സ്റ്റാച്ചു. ആ സ്റ്റാച്ചുവിൻ്റെ തൊട്ട് താഴെയുള്ള ബീച്ചിലാണ്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു വിഴിഞ്ഞം പോർട്ടൊക്കെ ഇവിടെ നിന്ന് കാണാൻ കഴിയും. അത് മാത്രമല്ല, കമ്പാരിറ്റീവ്ലി കോവളം ബീച്ചൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ സമാധാനപരവും വളരെ വിശാലമായ ഗോവയിലെ ബാഗ ബീച്ചൊക്കെ പോയി നിൽക്കുന്ന ഒരു ഫീൽ എനിക്ക് ചെയ്യുന്നുണ്ട്. അത്രയും വിശാലമായിട്ടുള്ള ബീച്ചാണ്. ഇത്ര ഇത്ര നീറ്റായിട്ട് ഞാൻ കണ്ടിട്ടില്ല. വർക്കലയിലൊക്കെ ഉണ്ട്, അങ്ങനെ ഇല്ലെന്നല്ല, പക്ഷേ എന്നാലും നല്ല കമ്പാരിറ്റീവ്ലി നല്ല അടിപൊളി ഒരു ബീച്ചാണ്. വലിയ തിരക്കില്ല, അത്ര അങ്ങോട്ട് പോപ്പുലാരിറ്റി ആവാത്തൊരു ബീച്ചായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എന്താണേലും അടിപൊളിയാണ്. അപ്പോൾ തിരുവനന്തപുരം സൈഡിലൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന കൂട്ടുകാർക്ക് വളരെ അടിപൊളിയായിട്ട് വന്ന് പോയി കണ്ടിരിക്കാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള സ്ഥലമാണ് ഈ കാണുന്ന ആഴിമല ബീച്ച്. നിങ്ങൾക്കൊരു വൺ ഡേ ടൂർ പ്ലാൻ ചെയ്യുമ്പോൾ നിങ്ങൾ സ്വന്തം വാഹനത്തിലാണെങ്കിലും അല്ലെങ്കിൽ ബസ്സിനൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്തേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ മനോഹരമായിട്ടുള്ള ആഴിമല ബീച്ചിൻ്റെ കാഴ്ചകൾ കണ്ട് വൈകുന്നേരം ഇവിടെ നിന്ന് മടങ്ങുകയാണ്. ഒരു വൺ ഡേ ടൂറായിട്ട് പ്ലാൻ ചെയ്യുന്ന കൂട്ടുകാർക്ക് വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്തിട്ട് റിട്ടേൺ പോകുന്നതാണ് ബെറ്റർ. ഉച്ച സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും. വെയിലിൻ്റെ കാഠിന്യം കാരണം ബീച്ചിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. അത്യാവശ്യം കുളിക്കാനുള്ള സൗകര്യമൊക്കെ നല്ലത് ഇവിടെയാണ്. ഇവിടെ ഡ്രസ്സിങ് റൂമുകളുണ്ട്. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രസ്സ് മാറാനൊക്കെ സൗകര്യമുണ്ട്. അപ്പോൾ എന്താണേലും മനോഹരമായിട്ടുള്ള ഈ ഒരു ബീച്ചിൻ്റെ കാഴ്ചകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പോകാൻ തോന്നുന്നില്ല. എന്നാലും മനോഹരമായിട്ടുള്ള ബീച്ചിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അത് മാത്രമല്ല അവിടെ ആഴിമല ആഴിമല ഒരു സ്റ്റാച്ചു കാണാം. അതുകൂടാതെ നേരെ നോക്കിക്കഴിഞ്ഞാൽ വിഴിഞ്ഞം പോർട്ട്, മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ മൊത്തത്തിൽ ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതേ ആഴിമലയിലെ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങുവാണ്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ട്രിവാൻഡ്രം വൺ ഡേ ടൂറായിട്ട് പോകാൻ പറ്റിയ നല്ല സ്പോട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആഴിമല, അതിൽ ലുലു മാൾ വേണമെങ്കിൽ പോകാൻ താല്പര്യമുള്ളവർക്ക് അതൊന്ന് ചൂസ് ചെയ്യാം. അവിടെ കുറേ ആക്ടിവിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രം വേണമെങ്കിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സൂവ്, മ്യൂസിയം ആ സൈഡ് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ വരുന്ന ആളുകൾക്കാണെങ്കിൽ അത് ബെറ്റർ ഓപ്ഷനാണ്. അപ്പോൾ എന്താണെങ്കിലും അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് കാണാം. വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചേക്കുക. Tata, bye bye.